നമ്മുടെ ഉണ്ണിയപ്പം കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലെയുള്ള ഉണ്ണിയപ്പമാണിത്. നെക്കുമ്പോഴൊക്കെ കണ്ടില്ലേ, നെക്കണ സ്ഥലത്തൊക്കെ അങ്ങോട്ട് കുഴിഞ്ഞ് വരും. അത്രയ്ക്കും സോഫ്റ്റാണ് നമ്മുടെ ഈ ഉണ്ണിയപ്പം. ഹലോ നമസ്കാരം, Kadeeja's Food And Farm ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന രീതിയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലെയുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ 1 കിലോ പച്ചരി 6 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. ഈ കുതിർത്തെടുത്ത അരി ഇനി ഞാനൊന്ന് ഊറ്റി വെക്കുകയാണ്. ഇത് ഞാൻ പിറ്റേന്ന് രാവിലെ ഉണ്ടാക്കാൻ വേണ്ടി തലേന്ന് രാത്രിയാണ് മാവ് റെഡിയാക്കിയെടുക്കുന്നത്. ഇനി അരി മിക്സിയിലെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. അരിയുടെ ഒപ്പത്തിനൊപ്പം വെള്ളമൊഴിച്ച് വേണം ഇത് അരച്ചെടുക്കാൻ. ഞാൻ ഈ 1 കിലോ അരി ഒരു 4 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഈ 1 കിലോ അരിയിലേക്ക് ഞാനൊരു 20 ഏലക്കായും കൂടി എടുത്തിട്ടുണ്ട്. ഏലക്ക പൊളിച്ചെടുത്ത് അതിൻ്റെ ഉള്ളിലെ കുരുവാണ് ഞാൻ അരി അരക്കുന്നതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു പ്രാവശ്യം അരി അരച്ചതിൽ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അപ്പത്തിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഒരൊറ്റ പ്രാവശ്യം അരി അരച്ചതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരി അരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ അരി അരച്ചെടുക്കണം. തരിയോടുകൂടി അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. അരിയൊക്കെ നന്നായിട്ട് അരച്ചു കഴിഞ്ഞു. ഇനി 1 കിലോ അരിയിലേക്ക് ഞാനിവിടെ 1 കിലോ ശർക്കരയാണ് എടുക്കുന്നത്. ഞാൻ ഈ കുഴിയൊക്കെയുള്ള നല്ല ശർക്കരയാണ് എടുത്തത്. ഇതാവുമ്പോൾ ഇതിൽ കല്ലും കരടുമൊന്നും അങ്ങനെ ഉണ്ടാവുകയില്ല. ഇതിലേക്ക് ഞാനൊരു 100 ml വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 കിലോ ശർക്കരയിലേക്ക് 100 ml വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വരുവോളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ശർക്കര പെട്ടെന്ന് അലിയുന്നൊരു തരം ശർക്കരയാണ്. ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വരുന്നുണ്ട്. ഇനി അധികം കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ശർക്കര ഞാൻ ഇതേ ചൂടോടെ തന്നെ മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കുകയാണ്. കല്ലും കരടും ഒന്നുമില്ലാത്ത ശർക്കരയാണ്, എന്നാലും ഞാനൊന്ന് അരിച്ചെടുക്കുകയാണ്. ശർക്കരൻ്റെ ചെറിയ ചെറിയ കഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റിയെടുക്കുകയും ചെയ്യാം. അരിച്ചെടുത്ത ശർക്കര പാനിയും ഇതേ ചൂടോടെ തന്നെ ഞാൻ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. മാവിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. അല്ലാഞ്ഞാൽ മാവ് പെട്ടെന്ന് കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. നല്ല ചൂടുള്ളത് ഒഴിച്ചു കൊടുക്കുമ്പോൾ മാവ് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം നമ്മൾ മാവ് ചേർത്ത് കൊടുക്കാൻ. 1 കിലോ അരിയിലേക്ക് 1 കിലോ ശർക്കര എടുത്താൽ നമ്മുടെ മധുരം നല്ല പാകമായിരിക്കും. കൂടുതലായിട്ടും ഉണ്ടാവില്ല, കുറവായിട്ടും വരില്ല.
പിന്നെ ശർക്കര ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മാവ് നല്ലോണം ലൂസായിട്ട് വരും. ഇതുപോലെ ആയിരിക്കും മാവിരിക്കുന്നത്. ഇനി ഇത് ഞാൻ അരമണിക്കൂർ ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുകയാണ്. അരമണിക്കൂറിന് ശേഷം ഞാൻ ഇതിലേക്ക് മൈദ ഇട്ട് കൊടുക്കുകയാണ്. 1 കിലോ അരി അരച്ചതിലേക്ക് ഞാൻ 200 ഗ്രാം മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കിയെടുക്കുകയാണ്. മാവ് ചൂടാറിയതിന് ശേഷമേ മൈദ ഇട്ട് കൊടുക്കാവൂ. ചൂടോടെ മൈദ ഇട്ട് കൊടുത്താൽ പിന്നെ മൈദ അതിൽ കിടന്ന് വെന്ത് പോവും. മൈദ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനൊരു വിസ്ക് ഉപയോഗിച്ചതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. എത്ര ഇളക്കി കൊടുത്താലും ചെറിയ ചെറിയ കട്ടകൾ ഉണ്ടാവും മൈദയുടെ. ആ കട്ടകളൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടി ഞാൻ മിക്സിയുടെ വലിയ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ആ ചെറിയ കട്ടകളൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഒന്നുകൂടി ചൂടാറിയതിന് ശേഷം അടച്ചു വെക്കുകയാണ്. ഇനി ഇത് നാളെ വേണം ചുട്ടെടുക്കാൻ. ഞാനിത് തലേന്ന് രാത്രി 11 മണിക്കാണ് മാവ് റെഡിയാക്കി വെച്ചത്. പിറ്റേന്ന് രാവിലെ 8 മണിക്ക് ഞാൻ ഇതിലേക്ക് പഴം ചേർത്ത് കൊടുക്കുകയാണ്. മൈസൂർ പഴമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. മൈസൂർ പഴത്തിന് പാളയംകോടൻ പഴം എന്നും പറയാറുണ്ട്. പഴം ഞാൻ 1 കിലോ അരിയിലേക്ക് 4 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ പഴങ്ങളും മിക്സിയുടെ ജാറിലേക്ക് മുറിച്ചിട്ട് കൊടുത്ത് വെള്ളമൊന്നും ചേർക്കാതെയാണ് ഞാനിത് അടിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തെടുത്തതാണ്. ഒരു അരമുറി തേങ്ങയുടെ തേങ്ങാക്കൊത്താണിത്. പിന്നെ കുറച്ച് എള്ളും കൂടി വറുത്തെടുത്തിട്ടുണ്ട്. അത് നെയ്യിൽ വറുത്തെടുത്തതാണ്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചുക്കും നല്ല ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം, അതും കൂടി പൊടിച്ചെടുത്തതാണ്. ഇനി നമ്മുടെ മാവ് തുറന്നു നോക്കാം. തലേന്ന് രാത്രി 11 മണിക്ക് അടച്ചു വെച്ചതാണ്. പിന്നെ ഞാൻ അപ്പക്കാരമൊന്നും ഇതിൽ തീരെ ചേർത്ത് കൊടുത്തിട്ടില്ല. മൈദ ചേർത്ത് വെച്ചതുകൊണ്ട് നമ്മുടെ മാവിൻ്റെ ലൂസൊക്കെ പോയി മുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച പഴം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാവ് ഒന്നുകൂടി മുറുകി വരും. ഈ പഴമൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ അപ്പത്തിന് നല്ല മയം കിട്ടാൻ വേണ്ടിയാണ്. മൈദയും പഴവും ഒക്കെ ചേർത്ത് കൊടുത്താൽ അപ്പത്തിന് നല്ല മയം കിട്ടും. ഇനി ഞാൻ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങാക്കൊത്തൊക്കെ ചൂടാറിയതിന് ശേഷമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. തേങ്ങാക്കൊത്ത് വറുത്തതും അതുപോലെ എള്ളും ഒക്കെ ചേർത്ത് കൊടുക്കുന്നത് ടേസ്റ്റ് കൂടാൻ വേണ്ടിയാണ്. ഇതൊന്നും ചേർത്ത് കൊടുക്കാതെ നമുക്ക് ഉണ്ണിയപ്പം ചൂടാൻ പറ്റും. പക്ഷേ ഇതൊക്കെ ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഇനി ഞാൻ ചുക്കും ജീരകവും പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതും വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ചേർത്ത് കൊടുത്താൽ അപ്പത്തിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും എന്നേ ഉള്ളൂ.
ഇപ്പോൾ അപ്പം ചുടാൻ പാകമായ മുറുക്കമായി മാവിന്. ഇനി നമുക്ക് അപ്പം ചുട്ടു തുടങ്ങാം. ഞാൻ ഉണ്ണിയപ്പം ചുട്ടെടുക്കുന്നത് ഇരുമ്പിൻ്റെ ചട്ടിയിലാണ്. ഇതുപോലെയുള്ള ചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത്. അടുപ്പിൽ വെച്ചാണ് ചുട്ടെടുക്കുന്നത്, വിറകടുപ്പിൽ വെച്ച്. ഇതേ മാവ് നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഗ്യാസ് അടുപ്പിലും ചുട്ടെടുക്കാം. ഞാൻ 1 കിലോ വെച്ച് ചുട്ടെടുക്കുന്നതല്ലേ, ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ പിന്നെ വിറകടുപ്പിൽ വെച്ച് ചുട്ടെടുക്കുകയാണ്. ഒരുപാട് നേരം നിൽക്കേണ്ടി വരുമെന്ന് കരുതി വിറകടുപ്പിൽ ചുട്ടെടുക്കുകയാണ്. പിന്നെ എൻ്റെ ഈ ഇരുമ്പ് പാത്രം ഗ്യാസ് അടുപ്പിൽ വെക്കാൻ ബുദ്ധിമുട്ടുമാണ്. ഇനി ഞാൻ ഓരോ കുഴിയിലേക്കും വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഫസ്റ്റ് നമ്മൾ കുഴി നിറച്ചും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ചട്ടി നന്നായി ചൂടായ ശേഷം നമുക്ക് ഓരോ കുഴിയിലും മാവ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആദ്യം ആദ്യം ചുറ്റോടുമുള്ള കുഴിയിൽ ഒഴിച്ചിട്ട് വേണം നടുവിൽ ഒഴിച്ചു കൊടുക്കാം. നടുവിൽ കുറച്ച് കൂടുതൽ ചൂടുണ്ടാകും. ഒരു ഭാഗം വെന്ത ശേഷം നമുക്ക് ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഒരു പപ്പടക്കോലെടുത്ത് ഓരോന്നും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇത് വിറകടുപ്പിൽ വെച്ചതായതുകൊണ്ട് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് തീ കുറക്കാനൊന്നും കഴിയില്ലല്ലോ, ചിലതൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. ഗ്യാസിലാവുമ്പോഴാണ് നമുക്ക് ആ കറക്റ്റ് ചൂടൊക്കെ പാകമാക്കി എടുക്കാൻ കഴിയുള്ളൂ. ആദ്യത്തെ പ്രാവശ്യമുള്ള അപ്പം ഞാനിവിടെ ചുട്ടെടുത്തു. ഇനി ഓരോന്നും ഇതുപോലെ ചുട്ടെടുക്കുകയാണ്. ഞാൻ 1 കിലോ അരി കൊണ്ട് ഒരു 85 അപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് വലിയ കുഴിയുള്ള ചട്ടിയായതുകൊണ്ടാണ് 85 എണ്ണം ഉണ്ടാക്കിയെടുത്തത്, അല്ലെങ്കിൽ ഒരു 100 എണ്ണം വെച്ചൊക്കെ ഉണ്ടാകും. അങ്ങനെ അപ്പക്കാരമൊന്നും ചേർക്കാതെ തന്നെ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഉണ്ണിയപ്പം കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലെയുള്ള ഉണ്ണിയപ്പമാണിത്. നെക്കുമ്പോഴൊക്കെ കണ്ടില്ലേ, നെക്കണ സ്ഥലത്ത് അങ്ങ് കുഴിഞ്ഞു വരും. അത്രയ്ക്കും സോഫ്റ്റാണ് നമ്മുടെ ഈ ഉണ്ണിയപ്പം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.